ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശിക്കാര ബോട്ടിനൊരു രണ്ട് മണിക്കൂർ ഓട്ടം കിട്ടിയിട്ടുണ്ട്. ഫോറിനേഴ്സാണ്, മൂന്ന് പേരുണ്ട്, ഫോറിനേഴ്സാണ്. അപ്പോൾ അവർക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് കുട്ടനാടൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ രണ്ട് മണിക്കൂർ നമുക്ക് പോകാൻ പറ്റുന്ന ഏരിയയിൽ നമ്മൾ ബോട്ടിൽ കവർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ആലപ്പുഴ തോടാണ്. ഇവിടെയാണ് നമ്മുടെ ബോട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശിക്കാര ബോട്ടിങ്ങിനൊക്കെ സ്റ്റാർട്ടിങ് ഏരിയ ആണിത്. അപ്പം ഈ ഡ്രൈവിങ്ങും വീഡിയോ എടുപ്പും കൂടെ ഒന്നിച്ചാണ് ചെയ്യുന്നത്. അപ്പം ചെറിയൊരു ഇതൊക്കെയുണ്ട്, എന്നാൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ഏരിയയാണ്. ഇതാണ് നമ്മുടെ പൗലി, നെഹ്റു ട്രോഫി പൗലിയനാണിത്. ബോട്ട് റേസ് നടക്കുന്ന പൗലിയനാണ്. അപ്പോൾ ഇത് അടുത്ത് നമ്മളിത് പുന്നമടക്കായലിലോട്ടാണ് എത്തിയിരിക്കുന്നത്. പുന്നമടക്കായലാണിത്. നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ഉള്ളതാണ്. നമ്മളെ പുള്ളിപ്പുലി ആട്ടിൻകുട്ടി അങ്ങനത്തെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ചെറിയൊരു സീനൊക്കെ ഉള്ളു അതിനകത്ത്. പുള്ളിപ്പുലി ആട്ടിൻകുട്ടിക്കകത്ത് ചെറിയ. അപ്പോൾ ദേ അതിൻ്റെ പുന്നമടക്കായലിൽ നമ്മുടെ സായി പണ്ണനൊന്ന് ബോട്ട് ഓടിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞു. വേണ്ടെന്ന് അങ്ങനെ പറയുന്നത്. ദേ പുള്ളിക്ക് നമ്മുടെ ബോട്ട് ഓടിക്കാൻ കൊടുത്തിരിക്കുകയാണ്. പുള്ളി ഭയങ്കര ഹാപ്പിയൊക്കെ, പുള്ളി എന്നെ നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. അത് ഇതാണ് നമ്മുടെ നമ്മുടെ കായലിലാണ് ഇട്ട് ഓടിക്കുന്നത്. ദേ ഇതാണ് നമ്മുടെ പുള്ളിയുടെ വൈഫാണത്. പുള്ളി ഹായി ഒക്കെ തരുന്നുണ്ട്. നമ്മുടെ നമ്മുടെ കായലാണ് സേഫായിട്ടുള്ളത്. വേറെ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ കൊടുത്തതാണ്. അത് ചോദിക്കുമ്പോൾ പിന്നെ വേണ്ടെന്ന് അങ്ങനെ പറ്റത്തില്ല എന്നങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തതാണ്. പുള്ളി ഇതേ നല്ല ഫ്രണ്ടോട്ടൊക്കെ നോക്കി നല്ല പുള്ളി എൻജോയ് ചെയ്താണ് ഓടിക്കുന്നത്. അപ്പം നമ്മുടെ ബോട്ടേ വരുമ്പോൾ നമ്മളവിടെ എൻജോയ് ചെയ്യിപ്പിക്കണ്ടേ. അപ്പം വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല സേഫായിട്ടുള്ള സ്ഥലത്ത് എത്തിയപ്പോഴാണ് ഞാൻ ബോട്ട് ഓടിക്കാനുള്ളത്. വേറെ ശിക്കാര വെള്ളമൊക്കെ നമ്മുടെ പോകുന്നുണ്ട്. പുള്ളി ഇതേ മൊത്തം സൈഡെല്ലാം നോക്കി നല്ല കെയർഫുള്ളായിട്ടൊക്കെയാണ് ഓടിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഇത് മദാമ്മ ചേച്ചി വന്നിട്ടുണ്ട്. അവർക്കും ബോട്ട് ഓടിക്കണമെന്ന്, ആ സായിപ്പ് ഓടിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് ഓടിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ അതേ അവർക്ക് ഓടിക്കാൻ കൊടുത്ത്. അപ്പം അവരെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് ബോട്ടൊക്കെ ഓടിച്ച് ഇതേ നമ്മുടെ സായിപ്പുണ്ടല്ലേ വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പുള്ളി ഇങ്ങനെ നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുത്ത് അവർ നല്ല ഹാപ്പി. എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഇനി ഞാനൊന്നും എനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ ദേ അവർ ദേ നമ്മളവിടെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അവരുടെയൊക്കെ ഫോട്ടോ ആണ്, അതൊക്കെ എടുത്തു പുള്ളി. ഏ അങ്ങനെ അതാ പറ്റി അങ്ങനെ നല്ല സെറ്റപ്പായിട്ട് ബോട്ടൊക്കെ ഓടിച്ച്. ഇനി ദേ നമുക്ക് കുട്ടനാട്ടിലെ കുറച്ച് സൈറ്റ് സീൻ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം ദേ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് കരിക്കൊക്കെ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കായലിൻ്റെ സൈഡിലുള്ള റെസ്റ്റോറൻറ്റിൽ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞത് റെസ്റ്റോറൻറ്റിൽ തന്നെ വളർത്തുന്ന ഒരു പരുന്താണ്. നമ്മൾ ഈ പരുന്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവനിങ്ങനെ കൈ കെട്ടി കൊടുത്താൽ കയ്യിലൊക്കെ ഇങ്ങനെ ചാടിക്കയറിയൊക്കെ ഇരിക്കും. നമ്മുടെ അതേ ജസ്റ്റ് നമ്മുടെ അതേ ഫോട്ടോ ഒക്കെ പരുന്തുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മദാമച്ചി കൈയൊക്കെ വെച്ച് കൊടുത്തവൻ കയ്യിലോട്ടൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പം അവരിത് ഫോണിലൊക്കെ അതൊക്കെ ഷൂട്ട് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത് നിൽക്കും. ഇത് നമ്മുടെ സായിപ്പ് വന്ന് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ പരുന്തിൻ്റെ കൂടെ നിന്ന് ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇത് നമ്മുടെ പരുന്ത് ഇതേ നമ്മുടെ സായിപ്പൻ്റെ തലയിലൊക്കെ കയറിയിരിക്കുന്നു. മദാമതി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇതൊക്കെ ഒരു അതിശയമാണ്. എന്ന് വെച്ചാൽ പരുന്തിനെ വെച്ച് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഒരു അതിശയമാണ്. ഇത് മുമ്പ് എടുത്ത് കാണത്തില്ലായിരിക്കും. അത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര അതിശയമൊക്കെ ആയി. അങ്ങനെ അതേ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കരിയൊക്കെ കുടിച്ച് അവിടെ ഇതേ കാഴ്ച കായലിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മുടെ ഹൗസ് ബോട്ട് പോണതും കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കും. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി നമ്മൾ ബോട്ട് നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബോട്ട് എടുത്തിട്ടുണ്ട്. സൈഡിൽ കൂടെ ഒരു ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ട്. അവർ ഗസ്റ്റിനെ ഇറക്കാൻ പോകണം. അഞ്ച് മണി ടൈമാണ്. അപ്പോൾ ഗസ്റ്റിനെ ഇറക്കുന്ന ടൈമാണ് ഹൗസ് ബോട്ടിൽ നിന്ന് ഗസ്റ്റിനെ ഇറക്കാൻ പോകണം. അതാണ് നമ്മൾ കാണുന്നത് ഗായ്സ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ വീട്. കായലിൻ്റെ സൈഡിൽ തന്നെയാണ് എൻ്റെ വീട്. അപ്പം ദേ ഈ കായൽ, ഇത് പുന്നമട കായലാണ്. നേരെ ഇറങ്ങുന്ന നമ്മുടെ പുന്നമട കായൽ. ഈ തോട് ഇതൊരു ചെറിയ തോടാണ്. ഈ തോട് നേരെ പോകുന്നത് നമ്മുടെ പുന്നമട കായലാണ്. വിളക്കോരം തോടെന്നാണ് ഈ തോടിൻ്റെ പേര്. അത് നമ്മൾ നേരെ ഇറങ്ങുന്ന പുന്നമട കായലിലോട്ടാണ്. ദേ ഇതാ ഇതാണ് നമ്മുടെ പുന്നമട കായൽ. അപ്പോൾ ഗായ്സ്, നമ്മുടെ രണ്ട് മണിക്കൂറത്തെ ട്രിപ്പ് ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. നമ്മൾ മൂന്നേകാലിനടുത്ത് ഓട്ടോ, മൂന്നേകാൽ, നാലേകാൽ, അഞ്ചേകാൽ, ഇത് അഞ്ചേകാലായിട്ടുണ്ട്. അപ്പം അടുത്ത ഒരു കുട്ടനാടൻ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴേക്കും ബായ്.